തന്റെ സിനിമകളിലെ പോലെ തന്നെ ഉദ്വേഗഭരിതമായിരുന്നു സുരേഷ് ഗോപിയുടെ യാത്ര. രാവിലെ ആറ് പത്തിന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെടുമെന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. പിന്നീട് എട്ടരയോടുകൂടി പോകുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ അതും ഉണ്ടായില്ല. പിന്നീട് നാടകീയ യാത്ര.
തീർച്ചയായും Suresh Gopi ഇതാ പുറത്തേക്ക് ഇറങ്ങുന്നു.
അദ്ദേഹം തീരുമാനിച്ചു, ഞാൻ അനുസരിക്കുന്നു. കേരളത്തിലെ ഉടനെ എത്താൻ പറഞ്ഞു. ഓക്കെ. അയ്യോ, അതൊന്നും അറിയത്തില്ല, എനിക്ക് ഒന്നുമേ അറിയത്തില്ല.
ഭാര്യ രാധികയ്ക്കൊപ്പമായിരുന്നു യാത്ര. പോലീസ് അകമ്പടിയോടെ പതിനൊന്നരയോടെ വിമാനത്താവളത്തിലെത്തി. പ്രത്യേകം ചാർട്ട് ചെയ്ത വിമാനത്തിൽ ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോകാനുള്ള തീരുമാനം പെട്ടെന്നായതിനാൽ പാർട്ടി പ്രവർത്തകർക്ക് പോലും വീട്ടിലോ വിമാനത്താവളത്തിലോ എത്തിച്ചേരാനായില്ല.
അദ്ദേഹം വിളിച്ചു.
മാഡം സന്തോഷമായി. ഏ Suresh Gopi എന്ന കേന്ദ്രമന്ത്രിയിലൂടെ കേരളത്തിന് വേണ്ടി മൂന്നാം മോദി സർക്കാർ എന്തൊക്കെ സസ്പെൻസുകൾ കാത്തുവച്ചിട്ടുണ്ട് എന്നാണ് ഇനി ഏറെ ഉറ്റുനോക്കുന്നത്. ഗോകുൽനാഥിനും ക്യാമറമാൻമാരായ സജികുമാറിനും നല്ലൈമുരുകനുമൊപ്പം A K Stephin, Mathrubhumi news, Thiruvananthapuram.